ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സുസ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് ഒരു പ്രത്യേകമായ നക്ഷത്രത്തെക്കുറിച്ചാണ്. മീനരാശിയിൽ ഉള്ള നക്ഷത്രമാണ്. നക്ഷത്ര ജ്യോതിഷത്തിൽ അവസാനത്തെ നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം എങ്ങനെയാണ് ഈ നക്ഷത്രത്തിന്, അല്ലെങ്കിൽ ആ നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് ഒക്കെ എങ്ങനെയാണ് അവരുടെ നേട്ടങ്ങളും അവർക്കുണ്ടാകുന്ന മറ്റു കാര്യങ്ങളുമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ രേവതി നക്ഷത്രത്തെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട്. പുരുഷന്റെ സ്വഭാവ ഗുണങ്ങളൊക്കെയാണ് നമ്മൾ പറയേണ്ടത്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷൻ കാര്യങ്ങൾ ചിട്ടയോടെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയായിരിക്കും. നാട്ടുകാർ വളരെ പ്രായോഗികരും കാര്യങ്ങളും വികാരങ്ങളും അങ്ങനെ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചുമൊക്കെ ഇവർക്ക് ഓട് ഇഷ്ടമുള്ള രീതിയിലായിരിക്കും ഇവരോട് സമീപിക്കുന്നത്. നല്ല ധാരണയുള്ളവരുമാണ്. മറ്റുള്ളവരെ നയിക്കുവാനും അവരുടെ സ്വന്തം അനുഭവങ്ങൾ മറ്റുള്ളവരെ പങ്കുവയ്ക്കാനും അങ്ങനെ അവർ സഹായകമായ പല കാര്യങ്ങളിലേക്കും പോകുവാൻ താല്പര്യമുള്ളവരാണ് രേവതി നക്ഷത്രക്കാർ. അതുപോലെ തന്നെ കുട്ടിക്കാലം മുതൽ രേവതി നക്ഷത്രം ജനിച്ച വ്യക്തിക്ക് സ്വതന്ത്രമായ ജീവിതം നയിക്കാൻ ഒരു ശീലവുമുണ്ട്. അതിൽ ആരെങ്കിലും അവനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അയാൾക്കത് എളുപ്പത്തിൽ ദേഷ്യം വരുന്ന സ്വഭാവമുണ്ട്. നിയന്ത്രിക്കപ്പെടാത്ത ഒരു സ്വഭാവം ചിലപ്പോഴൊക്കെ രേവതി നക്ഷത്രക്കാരിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ പുരുഷന്മാരും സ്ത്രീകളോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവരായിരിക്കും. ഒരാളിൽ എളുപ്പമൊന്നും ഇവർ വിശ്വാസം അർപ്പിക്കുന്നില്ല. എന്നിരുന്നാലും അവർ ഒരാളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ കൂടുതൽ അടുത്തിടപഴകുകയും അവരുടെ എല്ലാ കാര്യങ്ങളിലും ഒപ്പം നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അതിമോഹമാണ് ഇവർക്ക് കുറച്ച് പ്രശ്നമുള്ളത്. പണമുണ്ടാക്കണം എന്നൊരു മോഹം, അല്ലെങ്കിൽ ലക്ഷ്യപ്രാപ്തിയിലെത്തുവാൻ വളരെ ഹാർഡ് വർക്ക് ചെയ്യും. ചെറിയ ഒരു തിരിച്ചടി പോലും ചില വിഷാദങ്ങളെ ഉണ്ടാക്കും ഇവർക്ക്. അതൊക്കെയാണ് രേവതി നക്ഷത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. പുരുഷന്മാരാണെങ്കിൽ തൊഴിൽ ലഭിക്കുവാൻ നല്ല അവസരമുള്ള സമയമാണ് രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം എന്ന് പറയുന്നത്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷൻ ജോലി ചെയ്യാനുള്ള ഒരു വലിയ മനസ്സുള്ള ആളായിരിക്കും. തന്റെ കയ്യിലുള്ള അനുഭവത്തിലല്ല കക്ഷി അതുപോലെ തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പൂർണ്ണ ശക്തിയോടെ അതിൽ പ്രവർത്തിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. മിക്ക സമയത്തും ചില സംഭവങ്ങളും പരാജയങ്ങളുമൊക്കെ സംഭവിച്ചാൽ പോലും അവർ നിരാശയിലേക്ക് നയിക്കുന്ന ഒരു ഘട്ടത്തിൽ പോലും ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ ജനുവരിയിൽ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. അതുപോലെ തന്നെ വിവാഹം നടക്കാതിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഈ പരീക്ഷകളൊക്കെ പാസ്സായിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള എല്ലാം വന്ന് അവർക്കുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റ് ഓർഡറൊക്കെ ലഭിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. ഏതായാലും ആര് വിചാരിച്ചാലും അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടയുവാൻ കഴിയില്ല. ജനുവരിയിൽ വലിയ സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തികമായ ലാഭങ്ങളും ബിസിനസ്സുകൾ തുടങ്ങാനുമുള്ള അവസരങ്ങളാണ് രേവതി നക്ഷത്രക്കാർക്കുള്ളത്. പുരുഷന്മാരാണെങ്കിൽ അവരെന്ത് തുടങ്ങിയാലും കച്ചവടം വളരെ മേന്മയോടുകൂടി പോവുകയും ചെയ്യും. ഒരു ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രമാണ് ലോട്ടറി എന്ന് ഉദ്ദേശിക്കുന്നത്. പിതൃ സ്വത്തുക്കൾ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള പണമൊക്കെ ലഭിക്കാനുള്ള അവസരമുണ്ട്. ഏതായാലും ഈ നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ് നിൽക്കുന്ന രേവതി നക്ഷത്രക്കാരായ പുരുഷന്മാർക്ക് ഏറ്റവും മികച്ച സമയമാണ്. അമ്പത് വയസ്സ് വരെ അവർക്ക് ഏറ്റവും നല്ല സമയമാണ്. കാരണം ഒരു നല്ല സമയം മാറി വരാൻ ഒരുപാട് ദിവസങ്ങളൊന്നും വേണ്ട, അറിയാലോ, ഒറ്റ ദിവസം കൊണ്ടൊക്കെ ആയിരിക്കും നമ്മുടെ ജീവിതം മാറി മറിയുന്നത്. അതുകൊണ്ട് ആ ഈ നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ബാക്കി അഞ്ച് വർഷത്തേക്ക് അകത്തേക്കുള്ള കാര്യങ്ങളൊക്കെ വളരെ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ രേവതി നക്ഷത്രം ജനിച്ച പുരുഷന് ഒരു നല്ല ഗുണങ്ങളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. മാതാപിതാക്കളോട് സ്നേഹമുണ്ടായിരിക്കും. അവരെ നോക്കുന്നതിലൊക്കെ വളരെ കൃത്യമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും. ധാർമ്മികതയിലും മനോഭാവത്തിലും കുടുംബാംഗങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തനാകാൻ ഒരു സാധ്യതയുണ്ട്. പല കുടുംബങ്ങളിലും ഉള്ള രേവതി നക്ഷത്രക്കാരെ ശ്രദ്ധിച്ചാൽ വളരെ അധ്വാനശീലരും അതുപോലെ തന്നെ ദാനശീലരും ഒക്കെയാണ്. അതേപോലെ തന്നെ അവരുടെ സ്വഭാവം ഭാര്യയിൽ ശക്തമായ സ്വാധീനം ചെലുത്തുന്നവരാണ്. ദാമ്പത്യ ജീവിതവും ഭാര്യയുമായുമുള്ള അടുപ്പവും മക്കളുമായുള്ള അടുപ്പവും കുടുംബ ബന്ധങ്ങളൊക്കെ ദൃഢമായിട്ടാണ് രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രത്തിൽ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് കൂടുതൽ ദൃഢമാവുകയും കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങളും കുടുംബപരമായ കാര്യങ്ങളും വഴക്കുണ്ടാക്കുന്ന ഭാര്യയാണെങ്കിൽ പോലും സഹിച്ചും ക്ഷമിച്ചുമൊക്കെ ഒപ്പം നിന്ന് കുടുംബം നല്ല ദൃഢമാക്കുവാൻ ശ്രമിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് രേവതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ. രേവതി നക്ഷത്രത്തിലെ സ്ത്രീകളുടെ സ്വഭാവ ഗുണങ്ങളാണ്. നിയന്ത്രണമില്ലാത്ത കാര്യങ്ങൾ ഉൾപ്പെടെ ആരെയും എല്ലാവരെയും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും ചില സ്ത്രീകൾ. അത് അവരുടെ ഒരു സ്വഭാവമാണ്. അവർ പലർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും കൈകടത്തൽ ഏറെ കൂടുതൽ നടത്തുന്നവരാണ് രേവതി നക്ഷത്രത്തിലെ സ്ത്രീകൾ. പക്ഷേ വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കാനോ സ്വാധീനിക്കുവാനോ ഒക്കെ കഴിയുന്നവരായിരിക്കും ഇങ്ങനെയുള്ളവർ. കൂടാതെ രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ ആത്മീയതയും ദൈവഭയം ഒക്കെ ഉള്ളവരായിരിക്കും. അന്ധവിശ്വാസത്തിൽ ഒക്കെ കുറച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരൊക്കെയാണ് ഇവർ. അതിനാൽ എല്ലാ മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിരീക്ഷിക്കുന്നവരാണ്. അതുപോലെ പൂജാതി കർമ്മങ്ങളിലൊക്കെ വളരെ മനസ്സ് കൊണ്ടുപോയി തങ്ങി നിന്ന് അതിനോട് കൂടുതൽ അനുയോജ്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നവരൊക്കെയാണ്. മാനസിക സമാധാനം നൽകുന്ന അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ജീവിതത്തിൽ ഈ സ്ത്രീക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ആഗ്രഹമുള്ളവരാണ് രേവതി നക്ഷത്രക്കാരായ സ്ത്രീകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാത്തിരിക്കുന്നത് വിവാഹം നടക്കാതിരുന്ന യുവതികൾക്ക് വിവാഹം നടക്കുകയും ഇഷ്ടപുരുഷനെ ലഭിക്കുകയും ഒക്കെ ചെയ്യും. അലസത കുറച്ചുണ്ട്. ആ അലസതയൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാറി പുതിയ ഉയരങ്ങളിലെത്തുന്നതിൽ ഇവർക്ക് ഏറ്റവും നല്ല ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം എന്ന് പറയുന്നത്. ജനുവരി മാസത്തിൽ ജീവിതത്തിൽ അവിശ്വസനീയമായ പല കാര്യങ്ങളും ഈ രേവതി നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് സംഭവിക്കാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ നേട്ടങ്ങളിലേക്ക്, ഗുണങ്ങളിലേക്കൊക്കെ പോകാനുള്ള അവസരം. അതുപോലെ തന്നെ ഇവരുടെ വീട്ടിൽ ഇവർക്ക് നല്ലൊരു സ്ഥാനമൊക്കെ ഉണ്ടായിരിക്കും. സ്ത്രീകൾക്ക് ഫൈനാൻസിലോ ഗണിതത്തിലോ സ്വാഭാവികമായ ഇതിനകത്തൊക്കെ ചായ്വുള്ളവരാണെങ്കിൽ അതിലവര് അഗ്രഗണ്യരായി മാറുകയും ഒരു എയർ ഹോസ്റ്റസ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ പോലെയുള്ള പൊതുജനങ്ങളുമായി ഇടപഴകാൻ ആവശ്യമായ തൊഴിലിലും ഇവർക്ക് വളരെ മേന്മയുണ്ടാകുന്ന സമയമാണ്. രേവതി നക്ഷത്രത്തിലെ വ്യാഴം പോലുള്ള ശക്തരായ ഗ്രഹങ്ങൾ സ്ത്രീയെ പബ്ലിക് റിലേഷൻസ് ജോലികളിലോ നയതന്ത്രജ്ഞ ആയോ ഏർപ്പെടാനുള്ള കഴിവ് നൽകി അനുഗ്രഹിക്കും. എന്നിരുന്നാലും തന്റെ കരിയറിലെ ഏറ്റവും മികച്ച നേടുന്നതിന് ഇവർ ഇങ്ങനെ നല്ല രീതിയിൽ പ്രയത്നിച്ചു കൊണ്ടിരിക്കും. രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ തന്റെ ശ്രദ്ധ തിരിക്കുന്ന സ്വഭാവമൊക്കെ നിയന്ത്രിക്കേണ്ടതുണ്ട്. കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടം അവരുടെ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളതാണ്. അതായത് ഇരുപത്തി ഏഴ് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ ഈ സ്ത്രീകൾക്ക് നല്ല യൗവനകാലത്ത് വളരെ നല്ല കാര്യങ്ങളൊക്കെ ലഭിക്കുകയും ജോലി ലഭിക്കുകയും സാമ്പത്തിക നേട്ടവും നല്ല കുടുംബവും കുട്ടികളും ഭർത്താവും ഒക്കെ ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയമാണ്. അതുപോലെ തന്നെ രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീക്ക് നേരത്തെ ഉണ്ടായിരുന്നതിൽ കൂടുതൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കുടുംബത്തോട് അതുപോലെ സ്നേഹവും ദാമ്പത്യ ജീവിതത്തിലുള്ള അനുഗ്രഹീതമായ അവസരങ്ങളൊക്കെയാണ് ലഭിക്കുന്നത്. ജനുവരി എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും നല്ലൊരു സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അപ്രതീക്ഷിതമായ ഒരു കയറ്റം അവർക്കുണ്ടാകും. അവർ പ്രണയങ്ങളൊക്കെ പൂവണിയും പ്രണയിക്കുന്ന പങ്കാളിയെ തന്നെ അവർക്ക് ലഭിക്കുകയും ചെയ്യും. ജീവിതത്തിൽ അവർ എന്തൊക്കെ ആഗ്രഹിച്ചോ അതൊക്കെ നേടുവാൻ പറ്റിയ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കം മുതൽ. എങ്കിലും ജനുവരിയിലാണ് അവരുടെ ഏറ്റവും മികച്ച സമയം. അതുപോലെ കാമുകനെയൊക്കെ അവർ വളരെ കൃത്യമായ രീതിയിൽ തന്നെ തന്നോട് അടുപ്പിക്കുവാനുള്ള കഴിവുകളൊക്കെ ഉള്ളവരാണ്. അയാളെ തന്നെ വിവാഹം കഴിക്കാനുള്ള ഒരു യോഗവുമൊക്കെ ഉണ്ട്. ചിലപ്പോൾ ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും സ്നേഹമുള്ള ഒരു നക്ഷത്രക്കാരിയാണ് ഈ രേവതി നക്ഷത്രക്കാരി. അതുപോലെ തന്നെ രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. എന്നിരുന്നാലും ഇരുപത്തിനാല് വയസ്സിന് ശേഷം ചെറിയ ചെറിയ രോഗങ്ങൾ, ആമാശയം, പാദങ്ങൾ, ചെവികൾ എന്നിവയിലെ ചെറിയ അസുഖങ്ങളൊക്കെ താൽക്കാലിക ആശങ്കയ്ക്ക് കാരണമാകുമെങ്കിലും അതൊന്നും ഒരു വിഷയമല്ല. അപ്പോൾ ഇതൊക്കെയാണ് നക്ഷത്രഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ രേവതി നക്ഷത്രക്കാരായ പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ സ്വക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ പൂജാതി കർമ്മങ്ങൾ, നാരങ്ങാ വിളക്കൊക്കെ നേരുക, അല്ലെങ്കിൽ ദേവിക്ക് ഹോമം നടത്തുക, ഭദ്രകാളി സേവയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്കിനിയും നല്ലൊരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും വരുന്നവരെല്ലാവർക്കും നമസ്കാരം. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു ജ്യോതിഷ പങ്ക്തിയുമായി എത്താം.